എല്ലാവരും വിചാരിക്കും ഇവൾക്ക് ഈ ഇറച്ചും മീനും തന്നെ ഉണ്ടാക്കാനും തിന്നാനും അറിയുള്ളൂ, നല്ല നല്ല പച്ചക്കറിയിട്ടൊക്കെ എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടാക്കണ്ടേ, അതൊക്കെ തിന്നണ്ടേ, അതല്ല ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു നല്ല ഉഗ്രൻ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടം നല്ല സദ്യയാണ്. അപ്പം ഞമ്മക്ക് കുറേ കൂട്ടാനൊന്നും ഇപ്പം ഉണ്ടാക്കാൻ വയ്യ. അപ്പം നമ്മളൊരു Mini സദ്യ അങ്ങനെ ഉണ്ടാക്കി. അതിലും ഇറച്ചി വിട്ടൊരു കളിയില്ല. എനിക്ക് നോൺ വെജ് ഇഷ്ടമാണ്, എന്നാൽ അതിനെക്കാട്ടും ഇഷ്ടമാണ് വെജിറ്റബിൾ, എന്നാൽ അതിനെക്കാട്ടും ഇഷ്ടമാണ് നോൺ വെജ്. എങ്ങനെ അങ്ങനെ തന്നെ. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ നമ്മളെ ഇമ്മമ്മാൻ്റെ ഇപ്പപ്പാൻ്റെയും വീട്ടിൽ നിന്നാണ്. എന്നും ഉപ്പപ്പ അവിടെ എത്തിയാൽ ചോദിക്കും, അല്ല ഇന്നെന്താ സ്പെഷ്യൽ, അപ്പം ഇന്നെന്താ സാധനം വാങ്ങണ്ടേ? അപ്പം നമ്മൾ നമ്മളെ അഭിപ്രായം പറയല്ലോ. അപ്പം ഞാൻ ഉപ്പപ്പാട് പറഞ്ഞു, ഇപ്പപ്പ ഇന്ന് നമുക്കൊരു നല്ല അവിയലും സാമ്പാറൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചാലോ? ഇപ്പപ്പാക്ക് നൂറ് ശതമാനം സമ്മതം. അപ്പൊ പിന്നെ എന്താ അങ്ങോട്ട് ഉണ്ടാക്കന്നേ. അങ്ങനെ ഞാനും ലജിനും കൂടെ അൽക്കുട്ടിയാക്കാൻ്റെ പീടിയെ പോയിട്ട് നല്ല അടിപൊളി പച്ചക്കറിയൊക്കെ വേങ്ങി വന്നിക്കണ് നമ്മളെ വിഭവങ്ങൾ ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ കാത്തിരിക്കാനൊന്നും നേരമില്ലേ, എല്ലാം വേഗം വൃത്തിയാക്കി അരിയന്നെ, പിന്നെ സമയം പോവൂലേ. അങ്ങനെ എല്ലാം നമ്മൾ എല്ലാവരും കൂടെ ഇരുന്ന് റെഡി ആക്കുകയാണ്. പിന്നെ ഈ ഉണ്ടാക്കണ ഐറ്റംസൊക്കെ ഓരോരുത്തർ സ്പെഷ്യലാട്ടാ. സാമ്പാർ അത് സോയ്ബാത്താൻ്റെ സ്പെഷ്യലാണ്. പിന്നെ നമ്മളെ അവിയൽ അത് നമ്മളെ ഉമ്മമ്മാൻ്റെ സ്പെഷ്യലാണ്. പിന്നെ ഇതിൽക്കൊക്കെ അരിഞ്ഞത് അത് നമ്മളെ സ്വന്തം സ്പെഷ്യലാ. നിങ്ങൾ വിചാരിക്കൂ സാമ്പാർ എന്ന് പറഞ്ഞിട്ട് ഇതിൽ അരക്കിലും വെള്ളം ഉണ്ടല്ലോ എന്ന്. അങ്ങനൊന്നും വിചാരിക്കണ്ട, അതൊക്കെ അപ്പം റെഡിയാവും. കണ്ടില്ലേ, നമ്മളെ സോയ്ബാത്താൻ്റെ സ്പെഷ്യലാ. വെണ്ടയ്ക്കും വഴുതനങ്ങൊക്കെ എന്തൊക്കെയോ മസാല ആക്കിയിട്ടാണ് അതിലേക്ക് ഇടുന്നത്. കാര്യം ഞമ്മക്ക് അറിയാത്തതാണെങ്കിലും സംഗതി പൊളി സാമ്പാർ എന്നിട്ടാ. അങ്ങനെ നമ്മളിതൊക്കെ പച്ചക്കറിയും പരിപ്പും ഒക്കെ ഇട്ട് വേവിച്ച് നല്ലൊന്ന് ഇളക്കി. ഓ ആ ഇളക്കുമ്പോൾ തന്നെ ഒരു മണം. ഞാൻ രാവിലെ ചായ കുടിക്കാതെ ഇരിക്കുകയാണ്. ഈ സാമ്പാറൊക്കെ വെന്തിട്ട് വേണം കുറച്ച് ചോറ് ചൂടോട് കൂടെ കഴിക്കാൻ. അങ്ങനെ സാമ്പാറൊക്കെ മൂടി വെച്ച്. പിന്നെ നോൺ വെജ് വിട്ടിട്ട് നമുക്ക് ഒരു കളിയില്ല. അപ്പോൾ ഇന്നുണ്ട് നോൺ വെജ്. ഈ സാമ്പാറും ചിക്കൻ പൊരിച്ചൊക്കെ റെഡി ആയപ്പോഴേ ഈ രാവിലെ ഉണ്ടാക്കിയ ദോശ ആർക്കോ വേണോ ആർക്കോ വേണോ വിചാരിച്ച് ഇരിക്കണ്ടേന്ന് അവിടെ. അത് ഇന്ന് ഭയങ്കര ഒരു ഗമയായിരുന്നു ദോശക്ക്. ഈ ചിക്കനും സാമ്പാറൊക്കെ വെന്തപ്പോൾ ലാസ്റ്റ് ദോശ കണ്ട അടിയായി. ഓരോരുത്തർ പ്ലേറ്റ് എടുക്കണ രണ്ട് ദോശയായിട്ട് പോണു, പിന്നെ വരുന്ന ഈ രണ്ടെണ്ണം കൊണ്ടുപോണ്. അങ്ങനെ ലാസ്റ്റ് എത്തി എനിക്ക് കിട്ടിയത് ഒരു ദോശ. ആ ഇപ്പൊ ഒരു ദോശ കൊണ്ട് സംതൃപ്തിയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ചോറ് തിന്നാനുള്ളതല്ലേ, വയറിപ്പ തന്നെ വലുതായി വീർപ്പിക്കണ്ട. നമ്മളെ ഇമ്മമ്മ ഉണ്ടല്ലോ നല്ല ഉഗ്രനായിട്ട് ചിക്കൻ പൊരിച്ചുണ്ടാക്കും. ആ മസാലക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ മസാല നമ്മളെ സോയ്ബാത്താക്കും അറിയാം. പക്ഷെ ഞാൻ എത്ര കൂട്ടി ചോദിച്ചാൽ എനിക്കതേപോലെ ഉണ്ടാക്കാനേ പറ്റൂല. അത് വേറൊരു ടേസ്റ്റാട്ടാ. അങ്ങനെ എന്നോട് പറഞ്ഞ് ഇത് ഉണ്ടാക്കിക്കോ ഇന്നത്തെ മസാല എന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ ഉണ്ടാക്കണ മസാലയാണ് നല്ല ടേസ്റ്റ്. അങ്ങനെ നമ്മളെ സ്വന്തം അമ്മമ്മാൻ്റെ സ്പെഷ്യൽ മസാല നമ്മൾ നല്ല ചിക്കനിൽ തേച്ച് പുരട്ടി. ആ ചിക്കൻ പൊരിച്ചതിനൊരു പ്രത്യേക മണാട്ടാ. ആ ചിക്കൻ പൊരിച്ചും കൊണ്ട് ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് തിന്നാണ്ടല്ലോ ഹോൻ്റെ റബ്ബേ. പിന്നെ വീഡിയോ എടുക്കണ പോലെ ഒരു ഉരുളി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അതൊന്നും ഇവിടെ ഞമ്മക്ക് പറ്റില്ല, ഞമ്മക്ക് അതിനുള്ള നേരമില്ല. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കറാണ്ട് വെക്കുക, അതിലേക്ക് അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ കണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് അതങ്ങോട്ട് കുക്കറിലിട്ടാണ്ട് വേവിക്കുക. പിന്നെ കുക്കർ തുറക്കുക, ആ തേങ്ങാക്കൂട്ടം അങ്ങട് ഇടുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും നല്ല നമ്മളെ സ്വന്തം കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ഒന്നുണ്ട് ഇളക്കുക, അവിയൽ റെഡി. ഇതിനപ്പോൾ ഉരുളി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എന്നൊക്കെ പറയണ എന്താവശ്യമാണ്? അവിയൽ ഇത്ര പെട്ടെന്ന് റെഡി ആയില്ലേ? ആ ഇതൊക്കെ ഉണ്ടാക്കണ ഇടയ്ക്ക് നമ്മൾ പപ്പടം വാങ്ങാൻ മറന്നുപോയി സുഹൃത്തുക്കളെ, അത് പറ്റ അങ്ങോട്ട് വിട്ടുപോയി. അങ്ങനെ നമ്മൾ ഉമ്മമ്മാൻ്റെ നിന്ന് കുറച്ച് ഒരു അഞ്ചാറ് പപ്പടമൊക്കെ ഉണ്ടേന്ന്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ആ പപ്പടമൊക്കെ കുറച്ച് കഴിച്ചാൽ മതി. അങ്ങനെ നമ്മൾ കുറച്ച് അധികം ചോറങ്ങോട്ട് വിളമ്പി അവിയലും സാമ്പാറൊക്കെ അങ്ങോട്ട് ഒഴിച്ചൊരു പിടി പിടിക്കണം. ആ അവിയൽ ഇങ്ങോട്ട് ഇടുമ്പോൾ തന്നെ വായിൽ വെള്ളം വരികയാണ്. ഇന്ന് നമ്മൾ ഒരു പറല്ല, അതിന് കൂടുതൽ ചോറുന്നു. കാര്യം എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടം. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം പൊരിച്ച ചിക്കനും കൂടെ ഉണ്ടെങ്കിൽ ഹാ കുശാലായി. ആ സാമ്പാറും അവിയലും പപ്പടമൊക്കെ കൂടെ ഒരു പിടി ഇങ്ങോട്ട് പിടിച്ച് ഒരു ഉരുള അങ്ങോട്ട് കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ് ട്ടാ. അതിലിടക്ക് ഇവിടെ വേറൊരു സംഭവം, ഒരാൾക്ക് ചിക്കൻ്റെ കാല് കിട്ടിയില്ല. ആ കാലിന് വേണ്ടിയിട്ട് കരഞ്ഞ് മെഴുകി ആകെ ഒരു കഥ. ആകെ ഒരു കോഴിക്ക് രണ്ട് കാലിലുണ്ടാവില്ല. അതാ ദോശൻ്റെ കൂടെ എപ്പോഴോ ചെലവായിക്കണം. ഇനി വേറെ എവിടുന്ന് ഈ കാല് വെട്ടി മാത്രം കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ ഒരു വിധത്തിൽ ലാസ്റ്റ് അവൾക്ക് തന്നെ കൊടുത്ത് പാത്രം, എനിക്ക് ഇഷ്ടപ്പെട്ടാണ്ട് എടുത്തോന്ന്. ലാസ്റ്റ് ഓള് തപ്പിയപ്പോൾ എവിടുന്നോ ഒരു കയ്യിൻ്റെ കണ്ടം കിട്ടി, അതാണ് കാലെന്ന് പറഞ്ഞ് കുറച്ച് നേരം സമാധാനത്തോടെ അവിടെ ഇരുന്നീന്ന്. അപ്പോൾ സംഗതിയൊക്കെ റെഡിയായി. പിന്നെന്താ കാട്ടണ്ടെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ നല്ല ഉഷാറായിട്ട്. അപ്പോൾ ഒന്നും പറയല്ലേ കേട്ടോ, സംഗതി എന്താ പറയുക, ഉഷാറ് സാധനം. എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് തിന്നുമ്പോഴേ ഒരു അടിപൊളി സാധനം. കണ്ടില്ലേ, ഇവിടെ ചിക്കൻ കാല് കിട്ടാത്ത ആളെ മോച്ചായോ. അങ്ങനെ കയ്യും കാലൊക്കെ എടുത്ത് നമ്മൾ കാണിച്ചു കൊടുത്തുക്കണ്. അങ്ങനെ ഏതോ അവൾക്ക് പറ്റിയത് തന്നെ എടുത്തുക്കണ്. അങ്ങനെ കുറച്ചു നേരം അവിടെ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരുന്ന് രണ്ട് കഷ്ണമൊക്കെ ഇട്ടിട്ടാണ് ഇഞ്ഞും കാലേ കാലേ എന്ന് പറഞ്ഞ് നൊലോളിക്കണ്. എന്താ ഇപ്പൊ കഥലേ.
ഈ അവിയലും സാമ്പാറിന്റെ ഇടയിൽ ഓളൊന്നും ശ്രദ്ധിക്കാൻ നേരല്ലേ, നമ്മൾ അപ്പോഴും തട്ടി വിടന്നെയാണ്. അപ്പൊ ഈ സദ്യ കഴിക്കുമ്പോ വേറൊരു സാധനം മനസ്സിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ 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 അലട്ടാണ്. നമ്മൾ ഉമ്മമാരുടെ രണ്ട് നല്ല ഉഗ്രം മൂച്ചുണ്ട്. ഒന്ന് നല്ല മൂവാണ്ടനും ഒന്ന് ഏതോ പേരറിയാത്ത മാങ്ങ. പേരറിഞ്ഞിട്ടെങ്കിലും സംഗതിക്ക് നല്ല മധുരവും ടേസ്റ്റും ആണ് കേട്ടാ. അങ്ങനെ ഈ സദ്യ വേഗം ഒന്ന് വയറ്റിലാക്കിയിട്ട് നമ്മൾ നേരെ പോവാണ് ഉമ്മമാൻ്റെ അടുത്തേക്ക്. ഉമ്മമ്മ അതൊന്നും ഇങ്ങോട്ട് അരിഞ്ഞൂടി, എന്നിട്ട് വേണം അതൊന്നുണ്ട് കഴിക്കാൻ. ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു മധുരം അതെനിക്ക് നിർബന്ധ. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് നമ്മൾ അതങ്ങോട്ട് വയറ്റിലാക്കി നമ്മൾ ഹെയ്സുണ്ട് മുന്നിൽ തന്നെ മാങ്ങ കഴിക്കാൻ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് HIBUS വീണ്ടും വരും, വീണ്ടും വീണ്ടും വരും. അപ്പോൾ പറഞ്ഞ പോലെ.